നമ്മളിതാ പോണത് എങ്ങട്ടാ അറിയോ? ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമല്ലേ? സുഖമാണ് വിശ്വസിക്കണേ. അപ്പോൾ ടൈല് നോക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ടൈലെടുത്തതിന് ശേഷം എടുത്ത വീഡിയോ ഒക്കെ കൂട്ടുകാരെ കാണിക്കുന്നുണ്ട്. അപ്പം നമ്മൾ കുറേ ദിവസമായില്ലേ വീഡിയോ ഒക്കെ ആയിട്ട് വന്നിട്ട് വീഡിയോ ഇടണം ഇടണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. പക്ഷേ ചില സാഹചര്യങ്ങൾ കാരണം നമുക്ക് വീഡിയോ ഇടാനൊന്നും പറ്റാത്തതുകൊണ്ടാട്ടോ. നമ്മളെ മനസ്സും ശരിയാവണമല്ലോ. നമ്മൾ ഹാപ്പി ആയിട്ട് ഇരിക്കണമെങ്കിൽ നമ്മളെ മനസ്സിനൊരു സന്തോഷം വേണമല്ലോ അല്ലേ? എന്നാലും നമുക്ക് വീഡിയോ എടുക്കാനൊക്കെ താല്പര്യം ഉണ്ടാവുള്ളൂ. അങ്ങനെ നമ്മൾ ടൈല് വാങ്ങാൻ വേണ്ടിയിട്ട് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതെവിടെ സ്ഥലം എന്ന് ചോദിച്ചാൽ ചെട്ടിയാർമൽ എന്നാട്ടോ സ്ഥലപ്പേര്. വണ്ടൂർ കഴിഞ്ഞിട്ട് ചെട്ടിയാർമൽ. അങ്ങനെ ഇതാ ഞങ്ങൾ നോക്കാൻ വേണ്ടിയിട്ട് പോന്നാ, പറ്റുകയാണെങ്കിൽ നോ എടുക്കും വേണമെന്നൊക്കെ വിചാരിച്ച് ഇങ്ങനെ പോവുക കേട്ടോ. നമ്മളെ കൂടെ സൂര്യമോളും ഉണ്ട് കേട്ടോ. അന്ന് സ്കൂളില്ലാത്തൊരു ദിവസമാണ് പോന്നേന്ന്. ഈ വീഡിയോ എടുത്ത് വെച്ചിട്ടും കുറച്ച് ദിവസമായിട്ടുണ്ട് കേട്ടോ. സൂര്യമോളാണെങ്കിൽ ഭയങ്കര സന്തോഷത്തിലാട്ടോ. നമ്മളെ വീട്ടിലേക്ക് ടൈലെടുക്കുക എന്ന് പറഞ്ഞപ്പോൾ ഓൾക്ക് എവിടെ ഇല്ലാത്ത സന്തോഷം. പിന്നെ പറഞ്ഞാൽ വെയിലിൻ്റെ ഒരു കാര്യം പറയും വേണ്ട, അമ്മാതിരി വെയിലായിരുന്നു. ചെരുപ്പൊക്കെ ഇതാ വെയിലത്ത് ഊരിയൊക്കെ മടിച്ചിട്ട് ഞാനിവിടെ ചെറിയൊരു മൂലക്കലെന്ന് വേണമെങ്കിൽ പറയാം തണൽ കണ്ടപ്പോൾ ആ തണലത്തേക്ക് ഇതാ നീക്കി വെക്കാൻ കേട്ടോ. ഇപ്പോഴത്തെ വെയിൽ കൊള്ളണേൽ നല്ല തീയൊക്കെ ചാടണ മാതിരിക്കുള്ള അവസ്ഥയാണ്. അമ്മാതിരി ചൂട് കേട്ടോ. അപ്പോൾ താ ഞങ്ങൾ ടൈലും കടയിലെത്തി. ഞാൻ ചോദിച്ചു വീഡിയോ എടുക്കണതിന് കുഴപ്പമുണ്ടോയെന്ന്. അപ്പോൾ ഒരു കുഴപ്പമില്ലെന്ന് പറഞ്ഞപ്പോൾ, പക്ഷെ നമുക്ക് ചാനലുള്ള കാര്യമൊന്നും ഞാൻ ഇവിടെ പറഞ്ഞിട്ടില്ല കേട്ടോ. പിന്നെ അതുമല്ല, വെറുതെ അങ്ങനെ ജസ്റ്റ് ഒന്ന് കൂട്ടുകാരെ കാണിക്കാൻ വേണ്ടിയിട്ടുള്ള വീഡിയോ കേട്ടോ. ഇതിലേതെടുക്കണം എന്നുള്ള കൺഫ്യൂഷൻ ആയിരുന്നു. എന്തായാലും നമ്മൾ റേറ്റ് അറിഞ്ഞിട്ടാണ് ടൈലെടുത്തത്. അതുകൊണ്ട് തന്നെ വല്ലാണ്ട് അങ്ങോട്ട് മുകളിലേക്ക് പോയിട്ടില്ല. അങ്ങനെ നമുക്ക് ഇഷ്ടപ്പെട്ട ടൈൽ ഏതാന്ന് ചോദിച്ചാൽ ഞാൻ എന്തായാലും ഇട്ടിട്ട് കാണിച്ചു തരാമെന്ന് കേട്ടോ എനിക്ക് ആഗ്രഹം. എന്തായാലും രണ്ട് ദിവസം കഴിഞ്ഞാൽ പണിക്കാർ വരും എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം തീരുമാനമായിട്ടില്ല. പിന്നെ ഇത് രണ്ട് ദിവസം കഴിഞ്ഞിട്ടാട്ടോ നമ്മളെ വീട്ടിലേക്ക് ടൈലെത്തിയത്. അപ്പോൾ ആ ഒരു ടൈലിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ എടുത്ത് വെച്ചിരുന്നു. അപ്പോൾ അതൊക്കെ ഞാൻ കൂട്ടുകാരെ കാണിക്കണം കാണിക്കണം എന്ന് വിചാരിച്ചത് ഒരു രണ്ട് മൂന്നാല് ദിവസം എടുത്തുവച്ച വീഡിയോ പിന്നെ ഒന്നിച്ചാട്ടോ കൂട്ടുകാരെ മുന്നിലേക്ക് വരുന്നത്. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് അടിക്കാൻ മറക്കില്ലേ മക്കളെ. ഇങ്ങനെയൊക്കെ ടൈല് കാണുമ്പോൾ നമുക്ക് അകത്തേക്കുള്ള മുഴുവൻ ടൈൽ തന്നെ വാങ്ങാൻ തോന്നും കേട്ടോ. ഞങ്ങൾ ചോദിച്ചു കേട്ടോ, അളവൊക്കെ എടുത്തു. അളവിനനുസരിച്ച് ഞങ്ങൾ ചോദിച്ചു എങ്ങനെയാവും ടൈലിൻ്റെ റേറ്റൊക്കെ വരിക, വീട്ടിൽ മൊത്തം ഇടാൻ വേണ്ടിയിട്ട് രണ്ട് ബെഡ്റൂമും ഹാളും സിറ്റ് ഔട്ടും വേണ്ടി ഇടാൻ ഉള്ള ടൈലൊക്കെ ചോദിച്ചു കേട്ടോ. അപ്പോൾ റേറ്റൊക്കെ പറഞ്ഞു തന്നു. പിന്നെയെന്ന് പറഞ്ഞ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ചെട്ടിയാർമൽ എന്നുള്ള ഈ ഒരു ടൈലും കടയിൽ നമുക്ക് ആവശ്യത്തിന് നമ്മൾ സാധാരണക്കാർക്കായാലും ആർക്കായാലും അടിപൊളി ടൈലെടുക്കാനും വിലക്കുറവിനൊക്കെ നല്ല കുറവുണ്ട് കേട്ടോ. അതെനിക്ക് ഇവിടെ തന്നെ വന്നപ്പോൾ മനസ്സിലായി. പിന്നെ ഇതാ വാഷ് ബേസ് എനിക്ക് ഇഷ്ടപ്പെട്ടു. പിന്നെ ഈ ഒരു ടൈല് ഞങ്ങൾ ബാത്റൂമുക്കും കൂടെ നോക്കുന്നു കേട്ടോ. ഇപ്പോൾ പുതിയ ബാത്റൂം ഉണ്ടാക്കിയെന്നില്ല, അപ്പോൾ അയക്കും കൂടെ അതങ്ങനെ കിടക്കണ്ടെന്ന് വിചാരിച്ചിട്ട് അയക്കും വേണ്ടിയിട്ടുള്ള ടൈല് നോക്കിയതായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ സിങ്ക് വേണം, അതുപോലെ അടുക്കള സിങ്കിൻ്റെ അടുത്ത് ടൈലിടുമല്ലോ. ഗ്രാനൈറ്റ് നോക്കാൻ വേണ്ടിയിട്ട് നിന്നപ്പോൾ ഗ്രാനൈറ്റിന് കുറച്ച് റേറ്റ് കൂടുതലാണെന്ന് പറഞ്ഞപ്പോൾ നമ്മൾ ഗ്രാനൈറ്റ് ഇടണം എന്ന് തന്നെ വിചാരിച്ചത്. എന്തായാലും നമുക്ക് ഇനി ഇടുമ്പോൾ കാണാം കേട്ടോ. പിന്നെ ഞങ്ങളിതാ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് കയറി. ഫുഡ് പറഞ്ഞാൽ ഒരുപാട് കാലമായി ഞങ്ങൾ ഹോട്ടലിൽ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ഹോട്ടലിലേക്ക് കയറിയിട്ടോ. ഇനിയിപ്പോൾ വിഷ്ണുവിനൊരു ഓരി വാങ്ങി പോവാലോ എന്ന് വിചാരിച്ചു. അല്ലെങ്കിൽ പിന്നെ ഞങ്ങൾ വാങ്ങി പോവാനായിരുന്നു കേട്ടോ വിചാരിച്ചിരുന്നത്. പിന്നെ ഞാൻ വിചാരിച്ചു വേണ്ട, ഓനും ഇതുപോലെ വന്ന് കഴിച്ചോട്ടെ, ഓൻ്റെ അച്ഛനെ കൂടെ കൊണ്ടുവന്നോളല്ലോ. അപ്പോൾ ഓനോട് ഞാൻ പിന്നെ വീട്ടിൽ ചെന്നപ്പോൾ ഓനോട് ചോദിച്ചു, വിഷ്ണു ഞങ്ങളിങ്ങനെയൊക്കെ ഫുഡ് കഴിച്ചിരുന്നു, ഇനി ഈ അച്ഛൻ്റെ കൂടെ പോയിക്കോ വൈകുന്നേരത്ത് എന്നൊക്കെ പറഞ്ഞിരുന്നു കേട്ടോ. അപ്പോൾ വിഷ്ണു പറഞ്ഞ മറുപടി ഇങ്ങനെയാണ്, ഏ ഞാൻ അങ്ങനെ പോകില്ല, നമ്മൾ ഒന്നിച്ച് പോകണം, ഒന്നിച്ച് കഴിക്കുമ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ, അതാണ് രസം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ വിഷ്ണുവിൻ്റെ ഇഷ്ടം അങ്ങനെയാണെങ്കിൽ എന്നാൽ പിന്നെ ഒന്നിച്ച് പോവാമെന്ന് വിചാരിച്ചു കേട്ടോ. സൂര്യമോളതാ ഫോണൊക്കെ നോക്കി തന്നെയാണ് ഫുഡ് കഴിക്കണത്. അപ്പോൾ ഞാനിതാക്കണ ചിക്കൻ ബിരിയാണി ആയതുകൊണ്ട് ഒരുപാട് കാലമായിട്ടോ ചിക്കൻ ബിരിയാണിയൊക്കെ കഴിച്ചിട്ട്. അല്ലെങ്കിൽ കല്യാണങ്ങളൊക്കെ ഇടയ്ക്ക് ഉണ്ടാകുമ്പോൾ പിന്നെ അങ്ങനെ പോകും. പിന്നെ വീട്ടിൽ പറഞ്ഞപ്പോൾ വല്ലാണ്ട് ഉണ്ടാക്കലുമില്ല കേട്ടോ. പിന്നെ പണിക്കാരുള്ള ദിവസം ചിക്കൻ വാങ്ങാന്നല്ലാതെ നമ്മൾ ബിരിയാണിയോ നെയ്ച്ചോറോ അങ്ങനെ വെക്കലുമില്ല കേട്ടോ. സൂര്യമോൾ എന്തൊക്കെയോ കോപ്രായങ്ങൾ കാട്ടുന്നുണ്ടല്ലോ. നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് അടിക്കാൻ മറക്കില്ല കേട്ടോ മക്കളെ. പിന്നെ ഞാൻ വീഡിയോ എടുത്തത് രണ്ട് ദിവസം കഴിഞ്ഞതിന് ശേഷം കേട്ടോ. ഞാൻ പറഞ്ഞിരുന്നില്ല ഇത് അപ്പളും ഇപ്പളും എന്നൊക്കെ പറഞ്ഞ പോലെ എടുത്ത് വെച്ച വീഡിയോസാട്ടോ. അത് ചേച്ചി ടൈൽ ഇറക്കണത് കണ്ടിരിക്കുക കേട്ടോ. അങ്ങനെ ടൈല് വണ്ടി വന്നു. ടൈല് ഞാനും വിഷ്ണുവിൻ്റെ അച്ഛനും കൂടെ കേട്ടോ ഇറക്കണത്. പിന്നെയാണ് ഞാൻ ഫോ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഫോൺ പിടിച്ച് നിൽക്കുക. ആ ഒരു സമയത്ത് വേഗം വീഡിയോ ഒക്കെ എടുത്ത് പിന്നെ ഞാനും സഹായത്തിന് വേണ്ടിയിട്ട് കൂടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മളെ വീടിൻ്റെ അടുത്തുള്ളൊരു ഏട്ടനും കൂടെ വിളിച്ചിട്ടുണ്ട് കേട്ടോ, വണ്ടിയിൽ നിന്ന് ഇങ്ങോട്ട് ഇറക്കിയിടാൻ വേണ്ടിയിട്ട് ടൈല്. അതുകൊണ്ട് ആ ഏട്ടനും കൂടെ ഉള്ളതുകൊണ്ട് വലിയൊരു ഉപകാരമായി ടൈൽ ഇറക്കാൻ വേണ്ടിയിട്ട്. ഈ ഒരു സമയത്ത് എന്ന് പറഞ്ഞാൽ കുറച്ച് മുന്നേ നല്ല മഴ ഉണ്ടായിരുന്നു കേട്ടോ. ടൈല് കൊണ്ടുവരുന്നതിൻ്റെ ഞങ്ങൾ വരുന്നുണ്ടെന്ന് വണ്ടിക്കാരൻ വിളിച്ച് പറഞ്ഞിരുന്നു. ആ ഒരു സമയത്ത് മഴ ഉണ്ടായിരുന്നു. അപ്പോൾ നല്ല മഴ അറിയാനൊന്നും ഇല്ലെങ്കിലും മഴ ഉണ്ടായിരുന്നു. അപ്പം നമ്മളെ വീട്ടിലെത്തുമ്പോൾ ഒരു മഴ പോയി കിട്ടിയാൽ മതിയെന്നോ എന്നുള്ള പ്രാർത്ഥന. അതിൻ്റെ ഇടയിൽ സൂര്യമോൾ ഇതാ സ്കൂൾ വിട്ട് വന്നിട്ടുണ്ട്. ഓളാണെങ്കിൽ ഭയങ്കര ഹാപ്പി നമ്മളെ വീട്ടിലേക്ക് ടൈല് കൊണ്ടുവന്നതുകൊണ്ട് തന്നെ. അപ്പം നമ്മളതാ അടുക്കളയ്ക്കുള്ള ടൈലാട്ടോ സൂര്യമോൾ നോക്കണത്. എന്തായാലും ഇനി കൂടി കൊടുക്കട്ടെ കേട്ടോ. എന്നിട്ട്
ടൈലിറക്കാൻ ഞാനും കൂടെ കൂടട്ടെ കേട്ടോ. എന്നിട്ട് പിന്നെ വിശേഷങ്ങളൊക്കെ കാണാം.
ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമല്ലേ? സുഖമാണ് വിശ്വസിക്കുന്നത്. നമ്മുടെ ഇന്നത്തെ പുതിയൊരു വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നിതാ ഭയങ്കര വലിയൊരു സന്തോഷ വാർത്ത പറയാനുണ്ട് കേട്ടോ. അപ്പോൾ അതെന്താ വെച്ചാൽ ഞാൻ ആദ്യം കാണിച്ചു തരാം. പിന്നെ നമ്മളെ കൂട്ടുകാർക്ക് എല്ലാവർക്കും സുഖമല്ലേ? സുഖമാണ് വിശ്വസിക്കുന്നത്. അപ്പോൾ ഞാൻ ഇന്ന് ഞാൻ ഈ വീതിയിലൊക്കെ ഒന്ന് വൃത്തിയാക്കാൻ വേണ്ടി വന്നിട്ടോ. അവിടെ ആ ജനവാതിൽ കത്തി കൊടുത്താണ്. ആ ജനവാതിൽ വെച്ചപ്പോഴേ അവിടെ ചവിട്ടി കയറിയപ്പോൾ ആകെപ്പാടെ അലങ്കോലായി അല്ലേ?
എന്ത് എന്ത് സംഭവിച്ചു?
പൊടികളൊക്കെ അതൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി.
ഞാൻ തുടച്ച് വൃത്തിയാക്കില്ലേ?
ഇപ്പൊ ക്ലീനായി കിടക്കുന്നുണ്ട്.
പിന്നെ എന്താ വെച്ചാല് അവിടെ കൊറേ തുണികളൊക്കെ ഉണ്ടായിരുന്നു. ആ തുണികളൊക്കെ ഒന്ന് മാറ്റി. അപ്പൊ ദാ പിന്നെ വേറൊരു സന്തോഷ വാർത്ത എന്താ വെച്ചാൽ നമ്മള് ടൈലെടുക്കാൻ പോയ നമ്മളെ അടക്കളേക്ക്. അപ്പൊ നമ്മളെ അടക്കളേക്കുള്ള ടൈല് നമ്മള് എടുക്കണം എന്ന് വിചാരിച്ചിരുന്നു. പക്ഷെ നടക്കുമില്ലേന്ന് അറിയില്ല. എല്ലേതും പൈസന്റെ ഒരു ഇതുകൊണ്ട് കേട്ടോ. അല്ലെങ്കിൽ പിന്നെ പൈസ നമ്മളെ കയ്യിലുണ്ടെങ്കിൽ നമ്മൾ മൊത്തത്തിൽ ടൈലെടുത്തേന്ന്. അപ്പൊ നമ്മള് അടക്കളേക്ക് അടി ഇടുന്നില്ല എന്ന് വിചാരിച്ചിരുന്നു അല്ലേ? അടി അടുക്കളേന്റെ അടി ഷീറ്റ് ഇടണം എന്ന് തന്നെ വിചാരിച്ചിരുന്നു കേട്ടോ. പക്ഷെ എന്തോ ദൈവത്തിന്റെ അനുഗ്രഹം, നമ്മളെ കൂട്ടുകാരെ പ്രാർത്ഥന, അതുകൊണ്ടൊക്കെയാണ് തോന്നുന്നത് നമുക്ക് കുറച്ച് പൈസ ഒക്കെ കിട്ടി. അങ്ങനെ നമ്മൾ കുറച്ച് ടൈലൊക്കെ വാങ്ങി. പിന്നെ കറണ്ടിന്റെ കാര്യം എന്ന് പറഞ്ഞാൽ കറണ്ടിന്റെ കാര്യം തീരുമാനിക്കണമെങ്കിൽ ഇവിടെ ആ
മോൾസേ, കേരള കേരള എടി, ഭയങ്കര മഴ ഉണ്ടോ?
ആ നല്ല മഴ കാറ്റാണ്, ഇടി മിന്നണുണ്ട്, ഇടിയുണ്ട്.
ഇതെന്താ കാറ്റിങ്ങനെ?
അപ്പൊ അതിനെ പറയണ ഫോണിക്ക് മെസ്സേജ് വന്നിക്കണ്.
എന്ത്?
നല്ല മലപ്പുറം ജില്ല ഉണ്ട്, കണ്ണൂർ ജില്ല ഉണ്ട്, നല്ല ഇടി മഴയൊക്കെ ആവും, മഴയ്ക്ക് സാധ്യത ഉണ്ട് പറഞ്ഞാണ്ട്.
വാ,
അപ്പൊ ഇതാ ഇവിടെ ഉണ്ട്. ഇന്നത്തെ ദിവസം ഇന്നിപ്പോ എന്താ ചൊവ്വാഴ്ച അല്ലേ? ചീറ്റലടിക്കുന്നുണ്ട്. ചെതലൊക്കെ കളയാണ് ഞാൻ. അത് നനച്ചിട്ടേ നനവുണ്ടായിട്ടാണ് ചെതല് വന്നതേ. ആ എന്റെ കുട്ടി നല്ല കുട്ടിയാണ്, സഹായിക്കുന്നുണ്ട്. ഇനി ഇവിടം കൂടെ ഇതാക്കണം. ഇവിടെ ഉണ്ടേ, ഇത് വലുതാണ് ഞാൻ എനിക്കെത്തൂല അമ്മ ഇതാക്കാം. ഓല് ഇതിങ്ങനെ ഇതില് ഉറുമ്പുക്കളൊന്നുമില്ലല്ലോ, ചെതലില്ല ഇതില്.
കലണ്ടറിൽ എന്തോ പറ്റി.
നാളെ എനിക്കറിയില്ല.
ഞാൻ വെറുതെ തന്നെയാണ്, നാളെ അവധിയൊന്നുമില്ല. തിങ്കളാഴ്ച അവധി.
തിങ്കളാഴ്ച എന്താണ്
ദീപാവലി ദീപാവലി അടുത്ത തിങ്കളാഴ്ച ഉള്ളത്തെ ജനാലിലാക്കണേ.
കാണണ്ടോ?
ആ, ഓണക്കും കൂടി ഉള്ളത്തെ ജനാല് കാണുന്നുണ്ട്.
എന്ത്?
ഞാൻ പറയാ ഇവിടുന്ന് നോക്കിയാൽ ഉള്ളിക്ക് കാണൂല അറിയാ.
ഉള്ളത്തെ ജനാല് കാണുന്നില്ലേ? ഇല്ലേ?
അപ്പൊ ഓന് കാണണ്ട് അറിയാ.
അങ്ങനെ കാണുന്നെ?
ആ, ഇതിന്റെ ഉള്ളിൽ അവിടെ ജനാലുണ്ട് അറ്റത്ത്.
അങ്ങനല്ലേ കേട്ടോ,
പിന്നെ എങ്ങനെയാണ് കാണുക?
അതാ സൂര്യ
നടക്കാൻ.
അടുക്കളന്റെ പണി കഴിഞ്ഞിട്ട് വൈറ്റ് സിമെന്റ് അല്ല പുട്ടി അടിക്കണം. കാരണം ഇവിടെ ഇങ്ങനെ കൊറേ എന്താ കട്ട് ചെയ്ത ഭാഗങ്ങളൊക്കെ അല്ലേ. അത് പിന്നെ ഇതാ ഇവിടെ ഈ ആ ഈ ഭാഗമൊക്കെ പുട്ടി ചെയ്യാതെ വൃത്തിയാവൂലെന്നാ പറയണത്. നമ്മള് സാധാ പെയിന്റ് അടിച്ചിട്ടൊന്നും കാര്യമില്ല. അപ്പൊ എന്തായാലും പുട്ടിയിടല് നിർബന്ധമാണ്. പെയിന്റ് അടിക്കണം. അപ്പൊ പെയിന്റ് അടി പെയിന്റ് അടിക്കണമെങ്കിൽ ആദ്യം നമ്മൾ അടുക്കളേന്റെ പണി കഴിയണം. അടുക്കളയ്ക്കുള്ള ടൈല് ഇതാക്കണ ഇറക്കിയിട്ടുണ്ട് കേട്ടോ. നമ്മള് അങ്ങനെ ടൈല് ഇറക്കിയിട്ടുണ്ട് കേട്ടോ. ടൈല് ഇറക്കി പറഞ്ഞാല് ഞങ്ങളിപ്പോ ഈ ഒരു റൂമത്തെ ബാത്റൂം ടൈൽ ഇടണില്ല എന്ന് വിചാരിച്ചതായിരുന്നു. പക്ഷെ പിന്നെ എന്തുകൊണ്ട് എടുത്തു ചോദിച്ചാല് പിന്നെ അതങ്ങനെ അവിടെ കിടക്കും അല്ലേ. നമ്മളങ്ങനെ ടൈലൊക്കെ എടുത്തു ടൈലെടുത്തു നല്ല അടുക്കളയ്ക്ക് മുഴുവനുള്ള ടൈലെടുത്തു കേട്ടോ. ചുമരുമക്കുള്ളത് എടുത്തിട്ടുണ്ട്. പിന്നെ സിങ്കിന്റെ ഭാഗത്തൊക്കെ വെക്കുമല്ലോ റാക്ക്, അയിമക്കുള്ള ടൈലെടുത്തിട്ടുണ്ട്. പിന്നെ അടി ഇടാൻ വേണ്ടിയിട്ടുള്ള ടൈൽ എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഈ ഒരു ബാത്റൂം ഉണ്ടല്ലോ, ബാത്റൂമിന്റെ ടൈലിടൽ ഇങ്ങോട്ട് കഴിക്കാന്ന് വിചാരിച്ചാണ് റൂമത്തെ ബാത്റൂം അത് ടൈലിടൽ കഴിക്കാന്ന് വിചാരിച്ചാണ് അയിക്കും ടൈല് വാങ്ങിയിട്ടുണ്ട്. അപ്പൊ ആ ടൈലൊക്കെ നമ്മളെ കൂട്ടുകാർക്കും കാണാൻ ആഗ്രഹം ഉണ്ടാവൂലേ. അപ്പൊ ഇതാക്കണ ടൈലിന്റെ പെട്ടികളൊക്കെ ഇതാക്കണ്ട ഇവിടെ. ഇത് ഒരു മൂന്നര അല്ലേ, മൂന്നര മൂന്നേ മുപ്പത്തഞ്ചൊക്കെ ആയപ്പോ ഞങ്ങള് എന്നപ്പോ നമ്മള് ടൈലെടുക്കാൻ പോയത് ആ ശനിയാഴ്ച ടൈലെടുക്കാൻ പോയി.
എന്താ എത്തിയതോ? ശനിയാഴ്ച.
മിണ്ടല്ലേ മിണ്ടല്ലേ ശനിയാഴ്ച ടൈലെടുക്കാൻ പോയി. പിന്നെ ഇന്ന് ചൊവ്വാഴ്ച. ഇന്നലെ എടുക്കും പറഞ്ഞു, ഇന്നലെ ഒരു പതിനൊന്നര ആകുമ്പോഴത്തേനും ടൈല് ഇവിടെ ഇറക്കും പറഞ്ഞു. പക്ഷെ ഇന്നലെ ഓർക്ക് എന്തോ എന്താ ദൂരത്തേക്ക് ആ എന്താ ടൈൽ ഇറക്കാണ്ടെന്നൊക്കെ പറഞ്ഞപ്പോ പിന്നെ ഇന്നൊക്കെ ആക്കി.
വയനാട് വയനാട്.
ഇന്ന് ചൊവ്വാഴ്ച ഇപ്പൊ ടൈലും കാര്യങ്ങളൊക്കെ എത്തിയിട്ടുണ്ട്. ഇനി നമ്മളെ പണി എന്നാ തുടങ്ങണേന്ന് ചോദിച്ചാല് അതിനൊരു തീരുമാനമായിട്ടില്ല. കാരണം നമ്മള് പണിക്കാരെ വിളിച്ചിട്ടില്ല, അറിഞ്ഞിട്ടില്ല. അതുകൊണ്ട് ആ സാധനങ്ങളൊക്കെ എത്തിയാല് പണിക്കാരെ വിളിക്കാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ.
അല്ലേ, സാധനം എത്തിയ വിളിക്കാൻ പറഞ്ഞല്ലോ നമ്മള്.
അങ്ങനെ ഇനി വിളിക്കണം, ഇന്ന് വിളിക്കണം. അപ്പൊ അതിക്കുള്ള നമ്മളെ റൂമിൽ കുറച്ച് ടൈല് വെച്ചിട്ടുണ്ട്. ഇവിടെ ടൈല് കുറച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ
മാറിക്കടാ.
ഈ ഒരു ഭാഗത്തും പിന്നെ അതിക്കുള്ള സാധനങ്ങള് പിന്നെ ഇതാക്കണ ഈ ഒരു ഇതും കൂടെ കണ്ടോളൂ. നിങ്ങളുടെ സിങ്ക് ഇത് നിങ്ങൾ പറയും, നിങ്ങൾക്ക് ഇഷ്ടമായി എടുത്തതാണ്.
എന്ത്? ആ, നമുക്ക് ഇഷ്ടപ്പെട്ട ഇത് ഇതിനെ പ്രത്യേക പേര് പറഞ്ഞല്ലോ അല്ലേ?
ഇതിന്റെ പേ ഇതിന് ആ ആ അതെന്താ എനിക്കൊരു ഓർമ്മയില്ല.
അത് എനിക്കൊരു പുടുത്തം കിട്ടില്ല.
ഞാൻ ഈ ഇളക്കല് ഫോണ് നല്ലോണം അങ്ങോട്ടും ഇങ്ങോട്ടും കുത്തി ഇളകുന്നുണ്ട്. അതല്ലേ ഇതിന്റെ പേര് ഞാൻ യൂട്യൂബില് ഞാൻ ഇതേപോലെ എന്താ ഓരോ അടുക്കളൊക്കെ ഇങ്ങനെ വെറുതെ ഇങ്ങനെ നമ്മളെ വീടിന്റെ ഹോം ടൂറൊക്കെ കാണല്ലോ. അപ്പൊ അങ്ങനെ കണ്ടപ്പോ ഞാൻ ഈ ഒരു സിങ്കിന്റെ പേര് ഞാൻ ശ്രദ്ധിച്ചത്. പക്ഷെ സത്യം പറഞ്ഞപ്പോ മറന്നു പോയിട്ടോ.
ആ, അതൊന്ന് എടുത്താ ശരിക്കൊന്ന് കാണിച്ചാ.
എന്ത് ഇതോ ഇനി സിങ്കിൻ്റെ വീഡിയോ ഒക്കെ ആയിട്ട് അടുത്തൊരു ദിവസം കാണാം കേട്ടോ.
ഉം.
അങ്ങനെ നേരെ ഇതാ ഇരുട്ടാവാറായി. ഇനി സിങ്കിൻ്റെ വീഡിയോ ഒക്കെ ആയിട്ട് അടുത്തൊരു ദിവസം വരാം കേട്ടോ. അപ്പോൾ നമ്മുടെ കൂട്ടുകാർക്ക് എല്ലാവർക്കും സുഖമാണ് വിശ്വസിക്കുന്ന കൂട്ടുകാർക്ക് ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇഷ്ടപ്പെട്ട ലൈക്ക് അടിക്കാൻ മറക്കല്ല കേട്ടോ. ഇനി എന്തായാലും അടുത്തൊരു നല്ല വിശേഷം വീഡിയോ കാണുന്നവരേക്കും ടാറ്റ, ബായ്, thank you.